നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം ഒരുപാട് പേരുടെ ചോദ്യമാണ്. നമുക്ക് വിശ്വാസികൾക്ക് നമ്മുടെ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു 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 വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഭാഗ്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സുഖങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് കുടുംബക്ഷേത്രങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. അപ്പോൾ കുടുംബക്ഷേത്രങ്ങൾ അച്ഛൻ വഴിയുള്ളതാണോ അമ്മ വഴിയുള്ളതാണോ? ഒരുപാട് പേരുടെ ചോദ്യമാണ്. അപ്പൊ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇതിന് ആ ചോദ്യത്തിന് പോലും ഒരു പ്രാധാന്യം ഉള്ളതല്ല, എങ്കിൽ പോലും ഒരുപാട് പേര് ചോദിക്കുന്നത് കൊണ്ട് അതിനുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ, പ്രേതങ്ങളെന്ന് പറയും, അത് കയറാറുണ്ട്. അത് രോഗ ലക്ഷണങ്ങളും ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പൊ രോഗമാണെങ്കിൽ ഒരിക്കലും അത് നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ച്, അതായത് ഡോക്ടറെ കാണിച്ച് ആ ചികിത്സയാണ് തേടേണ്ടത്. അല്ലാതെ ദോഷം കൊണ്ട് നമുക്കിങ്ങനെ വരുന്ന മാനസിക പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ബാധാദോഷങ്ങളെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. വർഷങ്ങളായിട്ട് ഞാൻ ഇതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ എൻ്റെ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കുടുംബക്ഷേത്രത്തിന്റെ പ്രാധാന്യം അത് വളരെ വലുതാണ്. മനുഷ്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണ്. വിശ്വാസികൾക്ക്, വിശ്വാസമില്ലാത്തവർക്ക് അതൊന്നും വിഷയമല്ല, വിശ്വസിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ അങ്ങനെ കുടുംബക്ഷേത്രം നമുക്ക് വളരെ പ്രാധാന്യം അർഹിക്കുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ അർഹിക്കുന്നു എന്ന് ചോദിച്ചാൽ, നമുക്ക് ബുദ്ധിമുട്ടുകളോ മറ്റു കാര്യങ്ങളോ കാര്യ തടസ്സങ്ങളോ ഒക്കെ വരുമ്പോൾ നമ്മൾ ജ്യോതിഷപരമായി കാര്യങ്ങൾ നോക്കുമ്പോൾ കുടുംബ പരദേവതയുടെ ഒരു അനുഗ്രഹം നമുക്ക് കുറവായി കാണുന്നു, അത് കിട്ടുന്നില്ല. അപ്പൊ കുടുംബക്ഷേത്രത്തിൽ പോയി നമ്മൾ വഴിപാടുകളോ കാര്യങ്ങളൊക്കെ ചെയ്യണം, ദർശനം നടത്തണം എന്നുള്ള കാര്യങ്ങൾ ജ്യോതിഷികൾ പറയുമ്പോഴത്തേക്ക് വീണ്ടും സംശയം വരുന്നു, അച്ഛൻ വഴിയുള്ളതാണോ അമ്മ വഴിയുള്ളതാണോ കുടുംബക്ഷേത്രം എന്ന്. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ ഈ പലരും പറഞ്ഞു കൊടുക്കുന്നു അച്ഛൻ വഴിയാണ് അമ്മ വഴിയുള്ളതാണ് ക്ഷേത്രം നമുക്ക് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് അച്ഛൻ വഴിയാണ് പ്രധാനം, അച്ഛനാണല്ലോ നമ്മുടെ രക്തം, അപ്പം അച്ഛൻ്റെ ക്ഷേത്രം നമുക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്, അമ്മയുടെ ക്ഷേത്രം നമ്മൾ കുടുംബക്ഷേത്രമായി അംഗീകരിക്കാൻ പറ്റുന്ന പറ്റില്ല എന്ന് വരെ പറഞ്ഞു കൊടുത്തിട്ടവർ ഉള്ളവരുണ്ട്. അത് കേട്ടിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ഉള്ളവർക്ക് സംശയമുണ്ടെങ്കിൽ അവർക്കുള്ള മറുപടിയാണിത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ രണ്ടും നമുക്ക് കുടുംബക്ഷേത്രങ്ങൾ തന്നെയാണ്. അച്ഛൻ വഴി വരുന്നതും, അതായത് അച്ഛൻ്റെ കുടുംബക്ഷേത്രവും അമ്മയുടെ കുടുംബക്ഷേത്രവും എന്ന് പറയുന്നത് നമ്മുടെ കുടുംബക്ഷേത്രം തന്നെയാണ്. രണ്ടും നമുക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തത് തന്നെയാണ്. അതിനർത്ഥം അച്ഛൻ അമ്മ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് നമുക്ക് ജന്മം നൽകുന്നത്. രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമുണ്ട്. ഒരിക്കലും ഒരാളുടെ പ്രാധാന്യം കൂടുതലെന്നോ മറ്റൊരാളുടെ പ്രാധാന്യം കുറവെന്നോ പറയാൻ പറ്റില്ല. ഒൻപത് മാസം അല്ലെങ്കിൽ പത്ത് മാസം ചുമന്നത് പ്രസവിച്ചതുകൊണ്ട് അമ്മയുടെ ഒരു പ്രാധാന്യത്തിന് കൂടുതലാണെന്ന് പറയാൻ പറ്റില്ല. അച്ഛൻ്റെ പ്രാധാന്യവും അതേ അതുപോലെ തുല്യ പങ്കാളിത്തമാണ് രണ്ടുപേർക്കും ഉള്ളത്. അച്ഛനുള്ളതുകൊണ്ട് മാത്രം ഒരു കുട്ടി ജനിക്കുന്നില്ല, അമ്മയുള്ളത് കൊണ്ട് മാത്രവും ഒരു കുട്ടി ജനിക്കുന്നില്ല. രണ്ടുപേരും കൂടി സംയുക്തമായി ചേർന്നാൽ മാത്രമേ, രണ്ടുപേരുടെയും കൂടി ആ ഒരു ഒരു ഭാഗ്യം സിദ്ധിച്ചാൽ മാത്രമേ നല്ലൊരു കുട്ടി ജനിക്കുകയുള്ളൂ. അങ്ങനെ ജനിക്കുമ്പോൾ നമുക്ക് അച്ഛൻ അമ്മ രണ്ട് കുടുംബക്ഷേത്രങ്ങൾക്കും നമുക്ക് തുല്യ പ്രാധാന്യമുണ്ട്. അതിനൊരു സംശയവും വേണ്ട. കാര്യം ഈ ചോദിക്കുന്നവര് എന്നിട്ട് വീണ്ടും തർക്കിക്കാറുണ്ട്, അത് അച്ഛൻ വഴിയിലെ രക്തം, അമ്മ വഴിയല്ലല്ലോ, അപ്പൊ പിന്നെ എന്തിനാണ് അമ്മയുടെ ക്ഷേത്രത്തിൽ പോകുന്നത്, അത് നമുക്ക് ആവശ്യമില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരുപാട് പേര് എനിക്കുണ്ട്. അവരോടൊക്കെ ഞാൻ പറഞ്ഞ മറുപടി തന്നെയാണ് ഇപ്പോഴും ഞാൻ പറയുന്നത്. നമുക്ക് അച്ഛൻ അമ്മമാരുടെ സ്വത്ത് പങ്കിടുമ്പോൾ ആ സ്വത്തില് മക്കൾക്ക് എല്ലാവർക്കും, അതായത് അച്ഛൻ്റെയും അമ്മയുടെയും സ്വത്തിൽ മക്കൾക്ക് അവകാശമുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അച്ഛൻ്റെ രക്തമാണ്, അതുകൊണ്ട് അച്ഛൻ്റെ രക്തമായതുകൊണ്ട് അച്ഛൻ്റെ സ്വത്തിൽ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ, അമ്മയുടെ സ്വത്തിൽ അവകാശമില്ല എന്നല്ലല്ലോ. ഒരു നമുക്കൊരു അവകാശം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മേൽ അവകാശം വെക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും തുല്യ അവകാശം, അമ്മയുടെ അച്ഛൻ്റെ വസ്തുവിലും നമുക്ക് തുല്യ അവകാശം, അച്ഛൻ്റെ അമ്മയുടെ ബന്ധുക്കളൊക്കെ നമുക്ക് തുല്യരാണെങ്കിൽ അവരുടെ കുടുംബ ദേവതമാരും നമുക്ക് തുല്യം തന്നെയാണ്. ആരെയും നമുക്ക് ഒഴിച്ചു നിർത്താൻ പറ്റില്ല. അമ്മയുടെ കുടുംബക്ഷേത്രം നന്നായിരുന്നാൽ, നല്ല രീതിയിൽ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്ന ക്ഷേത്രമാണെങ്കിൽ ആ ക്ഷേത്രത്തിലെ അല്ലെങ്കിൽ ആ ദേവതാ ചൈതന്യം അത് നമുക്കും അനുഭവിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മുടെ പിതാവിൻ്റെ കുടുംബക്ഷേത്രം വളരെ ഐശ്വര്യത്തോട് മുന്നോട്ട് പോയാൽ അതിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങളും അനുഗ്രഹങ്ങളും ഭാഗ്യങ്ങളും നമുക്ക് സിദ്ധിക്കും, നമുക്ക് അനുഭവിക്കാൻ പറ്റും, ഒരു സംശയവുമില്ല. അപ്പോൾ ഭാഗ്യങ്ങൾ മാത്രം നമുക്ക് മതിയോ? അച്ഛൻ്റെ ഭാഗത്തുനിന്നും അമ്മയുടെ ഭാഗത്തു നിന്നുള്ള കുടുംബക്ഷേത്രത്തിൽ നിന്നുള്ള പോരാ. അത് നമുക്ക് ദോഷമാണെങ്കിലും ഗുണമാണെങ്കിലും രണ്ടും നമ്മൾ അനുഭവിച്ചേ പറ്റൂ. കാരണം രണ്ട് കുടുംബത്തിൽ നിന്നും നമുക്ക് നമുക്ക് ഒഴിവാകുന്നില്ല, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ പ്രാധാന്യം കൂടി ഒരു കുടുംബത്തിലെ പ്രാധാന്യം കുറഞ്ഞു എന്നുള്ളതൊന്നുമില്ല. അമ്മയുടെ അല്ല അച്ഛൻ്റെ രക്തത്തിൽ നിന്നും നമ്മൾ നമ്മളുടെ നമുക്ക് ജന്മം ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അമ്മയുടെ ഗർഭപാത്രത്തിലാണ് നമ്മൾ ജനിക്കുന്നത്. അമ്മയാണ് നമ്മളെ മുലയൂട്ടി നമ്മളെ വളർത്തി വലുതാക്കുന്നത്. അച്ഛൻ്റെ പ്രാധാന്യം കുറയുന്നു എന്നില്ല. അപ്പം രണ്ടു പേർക്കും പ്രാധാന്യമുണ്ട്. അച്ഛൻ്റെ രക്തം കൊണ്ട് എവിടെയെങ്കിലും നടന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അമ്മയുടെ ഗർഭപാത്രം വേണം. അമ്മ അമ്മയുടെ ഗർഭപാത്രം കൊണ്ട് നടന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അച്ഛൻ്റെ രക്തം വേണം. അപ്പൊ ഇത് രണ്ടും കൂടി ചേരുമ്പോഴേ ഉണ്ടാവുള്ളൂ. ആ ഇതേ പ്രാധാന്യം രണ്ട് ക്ഷേത്രത്തിലെ ദേവതമാർക്കും, അച്ഛൻ വഴിയും അമ്മ വഴിയുമുള്ള കുടുംബക്ഷേത്രത്തിലെ കുടുംബ ദേവതമാർക്ക് മാരുടെ പ്രാധാന്യം, അവരിൽ നിന്ന് വരുന്ന ഭാഗ്യങ്ങളും നിർഭാഗ്യങ്ങളും, ഭാഗ്യങ്ങൾ മാത്രമല്ല ഭാഗ്യങ്ങളും നിർഭാഗ്യങ്ങളും നമുക്ക് നമ്മൾ അനുഭവിക്കേണ്ടി വരും. ആ ക്ഷേത്രങ്ങൾ നന്നാക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്നും നമുക്ക് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല.
നമ്മൾ കൂടി പങ്കാളികൾ ആയിക്കൊണ്ട് രണ്ട് ക്ഷേത്രങ്ങളും നന്നായി നടത്തുന്നതിന് നശിച്ചു കിടക്കുകയാണ്, അതിനുള്ള തയ്യാറെടുപ്പ് നമുക്കും നടത്താം എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ചോദ്യം ഇതായിരുന്നു, കുടുംബ പരദേവത അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങൾ അത് നമുക്ക് ഉള്ളത് അച്ഛൻ വഴിയുള്ളതാണോ അമ്മ വഴി ഉള്ളതാണോ എന്നുള്ളതായിരുന്നു. ഒറ്റ ഉത്തരമേ ഉള്ളൂ, രണ്ടും നമുക്ക് കുടുംബ ദേവതമാർ തന്നെയാണ്. ഒരു ഒരു ദേവതയും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പോൾ അടുത്തൊരു ചോദ്യം, അങ്ങനെയാണ് നമ്മൾ വഴിപാടുകൾ നടത്തുന്നത് ഏത് ക്ഷേത്രത്തിൽ പോയിട്ടാണ്, അച്ഛൻ വഴിയുള്ളതാണോ അമ്മ വഴിയുള്ളതാണോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ദോഷങ്ങൾ ഉണ്ടെന്നറിയുന്നത് ഒരു ജ്യോതിഷടുത്ത് പോകുമ്പോഴാണ്. അപ്പൊ അവിടെ തന്നെ നമ്മൾ ചോദിക്കുക, അപ്പൊ കുടുംബ പരദേവതാ ദോഷമുണ്ട്, അപ്പൊ ചോദിക്കുക അത് ഏത് വഴിക്ക്, അച്ഛൻ വഴിയുള്ളതാണോ അമ്മ വഴിയുള്ളതാണോ, അത് കണ്ടുപിടിച്ചിട്ട് അതിന് നമ്മൾ പോയി പരിഹാരം ചെയ്യുക. ചിലപ്പോൾ അച്ഛൻ വഴിയുള്ളത് നന്നായിരിക്കും, അമ്മ വഴിയുള്ളതായിരിക്കും നമുക്ക് ദോഷങ്ങളായി നശിച്ചു കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അച്ഛൻ കുടുംബക്ഷേത്രത്തിൽ പോയി നമുക്ക് പ്രത്യേകിച്ച് വഴിപാടുകളൊന്നും നമ്മൾ നടത്തണ്ട, അതായത് പരിഹാര കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട. അത് നശിച്ചു കിടക്കുന്ന അമ്മ വഴിക്കുള്ളതാണെങ്കിലോ അച്ഛൻ വഴിയുള്ളതാണെങ്കിലോ അത് നമ്മൾ ആദ്യം നമ്മൾ അതിനെ മനസ്സിലാക്കുക. നമുക്ക് ദോഷമുണ്ടെന്ന് പറയുന്ന ജ്യോതിഷിയോട് തന്നെ നമ്മൾ വ്യക്തമായി ചോദിക്കുക. ചിലപ്പോൾ രണ്ടും ദോഷമാണെങ്കിൽ നമുക്ക് രണ്ടിടത്തും പോയി ഒരുപോലെ തന്നെ പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പൊ ഇന്നത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. ഈ ഉത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് ഈശ്വര വിശ്വാസികൾക്ക്, അവർക്കാണല്ലോ ഈ കുടുംബക്ഷേത്രങ്ങളും ദേശദേവതയും അതുപോലുള്ള വലിയ ക്ഷേത്രങ്ങളൊക്കെ ഉള്ളതും അവിടെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മറുപടിയാണെന്ന് ഞാൻ പറഞ്ഞത്. ഈ മറുപടി നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും ഒരു കാര്യം അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേൾക്കുക. അത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കാം. നമുക്ക് ബാക്കി കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ, അതായത് ശത്രുദോഷമോ മാരണദോഷമോ വിളിച്ച വിഷദോഷമോ കൺവേർ ദോഷമോ അങ്ങനെയുള്ള എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് നോക്കിക്കണ്ട് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം വരിക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെയാണ് ഇതിനകത്ത് നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.